ഇരുവൃക്കകളും തകരാറിലായ കായംകുളം സ്വദേശി ഹുസൈന്റെ ചികിത്സയ്ക്കായി രൂപീകരിച്ച സഹായ ഫണ്ട് കൈമാറി. ഹുസൈൻ ചികിത്സാ സഹായ നിധി കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു നിധി സമാഹരണം.
ഇരുവൃക്കകളും തകരാറിലായ കായംകുളം നഗരസഭ ഒൻപതാം വാർഡിൽ താമസക്കാരനായ പുത്തൻകണ്ടത്തിൽ ഹുസൈന്റെ ചികിത്സാ സഹായ ഫണ്ട് ഹുസൈൻ ചികിത്സാ സഹായ നിധി കമ്മിറ്റിക്ക് വേണ്ടി ഹാഷിർ പുത്തൻകണ്ടത്തിലിന്റെ അധ്യക്ഷതയിൽ ചെയർമാൻ ജെ കെ നിസാമും രക്ഷാധികാരി അഡ്വക്കേറ്റ് ഇ സമീറും ചേർന്ന് കൈമാറി.
ആ കാശ് ഹുസൈന്റെ അക്കൗണ്ടിലേക്ക് ഏഹ്, കൈമാറി കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ അല്ലാതെ ഇവിടെ സൂചിപ്പിച്ചതുപോലെയുള്ള നാല് ലക്ഷം രൂപയോളം തണൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും മുഖ്യമന്ത്രിയുടെ ചികിത്സാ സഹായ- സഹായത്തിൽ നിന്നും മൂന്ന് ലക്ഷം രൂപയും അതും ആ, അദ്ദേഹത്തിന് ലഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ സർജറിയൊക്കെ കഴിഞ്ഞ് വളരെ ആ, സ്- ആ, സന്തോഷവാനായി അദ്ദേഹവും കുടുംബവും ഇപ്പോൾ ഹോസ്പിറ്റലിന് സമയത്ത് തന്നെ ഇവിടെ സൂചിപ്പിച്ച പോലെ താമസിക്കുകയാണ്. എത്രയും വേഗം സാധാരണ ജീവിതത്തിലേക്ക് അദ്ദേഹം മടങ്ങി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഏഹ്, ഇന്നുകൊണ്ട് ഇതിന്റെ ഏഹ്, മറ്റുള്ള ഈ ചികിത്സാ സഹായ ആ, ഫണ്ട് മൊബിലൈസ് ചെയ്യാനുള്ള കമ്മിറ്റിയുടെ പ്രവർത്തനം ഇന്ന് ഇവിടെ വെച്ച് നിലയ്ക്കുകയാണ്. ഇനി ആ അക്കൗണ്ടും ക്ലോസ് ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇനി ആർക്കെങ്കിലും അദ്ദേഹത്തെ സഹായിക്കണമെന്നുള്ള താല്പര്യമുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഏഹ്, നേരിട്ട് അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് ഏഹ്, സംഭാവനകൾ ചെയ്യാവുന്നതാണ്.
നവാസ് മുണ്ടകത്തിൽ, സമീർ ചിറയിൽ, അഷ്കർ പി എസ്, അൻസർ കോട്ടപ്പുറം, സമീർ ചക്കാലയിൽ, ഷഹീദ, സ്മൃതി, പി എ കുഞ്ഞുമോൻ, സുധീർ ഫർസാന, നിഹാസ് അബ്ദുൾ അസീസ്, സലീം തുടങ്ങിയവർ പങ്കെടുത്തു.
തണൽ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറയുന്ന ഒരു സംഘടന ഹുസൈന്റെ സർജറിക്ക് മുമ്പായി ഒരു ലക്ഷം രൂപ ഇക്ര ഹോസ്പിറ്റലിലേക്ക് അവർ നേരിട്ട് അടച്ചിട്ടുള്ളതാണ്. മുഖ്യമന്ത്രിയുടെ ചികിത്സാ സഹായ നിധിയിൽ നിന്നും മൂന്ന് ലക്ഷം രൂപ ഈ ചികിത്സയ്ക്ക് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ തുടർന്ന് ചെയ്തു വരും. ആ ബന്ധപ്പെട്ട രേഖകൾ സമർപ്പി സമർപ്പിച്ച് സമർപ്പിച്ച് കഴിഞ്ഞാൽ ഹുസൈന്റെ പേഴ്സണൽ അക്കൗണ്ടിലേക്ക് തന്നെ മൂന്ന് ലക്ഷം രൂപ ഈ ചികിത്സയുമായി ബന്ധപ്പെട്ട് ക്രെഡിറ്റ് ആകുന്നതാണ്. അത് ആകെ ഏതാണ്ട് ഇരുപത്തിയൊന്ന് ലക്ഷത്തിന്റെ അടുത്ത അടുത്താണ് ഈ ഹുസൈൻ ചികിത്സയുമായി ബന്ധപ്പെട്ട് നമുക്ക് വിവിധ ആളുകളിൽ നിന്നും നമുക്ക് സഹായം കിട്ടിയിട്ടുള്ളത്. ഒട്ടനവധി പ്രവാസികൾ, പ്രവാസി സുഹൃത്തുക്കൾ ഈ സന്ദർഭങ്ങളിലെല്ലാം നാട്ടിലെ ഏറെ പ്രിയപ്പെട്ട ഹുസൈനെ സഹായിക്കുവാൻ വേണ്ടി ഉണർന്നു സഹായിച്ചു എന്നുള്ളതാണ് നമുക്കേറെ സന്തോഷം.
ഹുസൈന്റെ ചികിത്സയ്ക്ക് ആവശ്യമായി പതിനേഴ് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി നാനൂറ്റി മുപ്പത്തിയേഴ് രൂപ സ്വരൂപിച്ചു. കൂടാതെ തണൽ ചാരിറ്റബിൾ ട്രസ്റ്റ് ഒരു ലക്ഷം രൂപ ചികിത്സാർത്ഥം ഹോസ്പിറ്റലിൽ അടച്ചു. ഒപ്പം മുഖ്യമന്ത്രിയുടെ ചികിത്സാ സഹായ ഫണ്ടിനായി അപേക്ഷയും സമർപ്പിച്ചു. News bureau, Kayamkulam.